മൈക്രോ പ്ലാസ്റ്റിക്കിനെതിരെ എന്താണ് മൈക്രോ പ്ലാസ്റ്റിക്, മൈക്രോ പ്ലാസ്റ്റിക്കിനെ കണ്ടെത്തുന്നതിലുള്ള നമ്മുടെ ഒരു ശ്രമം, അതോടൊപ്പം അത് മനുഷ്യജീവിതത്തെ എങ്ങനെ ബാധിക്കുന്നു എന്നുള്ള രീതിയിലുള്ള ഒരു പഠനമാണ് ഇതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ നടത്തിയത്. അപ്പോൾ സതീഷ് സാറിൻ്റെ നേതൃത്വത്തിൽ മണിപ്പാൽ യൂണിവേഴ്സിറ്റിയുമായി ചേർന്ന് നിന്നുകൊണ്ടാണ് നമ്മളിങ്ങനെ ഒരു പഠനം നടത്തിയത്. ആ പഠനത്തിൽ അത് ഏതൊക്കെ രീതിയിലാണ് മനുഷ്യജീവിതത്തെ ബാധിക്കുന്നത് എന്നുള്ളതാണ് നമ്മൾ കണ്ടെത്തിയത്. അപ്പോൾ അതിൻ്റെ ഒരു പഠനമാണ് പുസ്തക രൂപത്തിൽ പ്രകാശനം ചെയ്യുന്നത്. നമ്മൾ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട് നമ്മളുണ്ടായിരുന്നു. ആ സമയത്ത് നമ്മൾ ഏറ്റവും കൂടുതൽ ചെയ്തത് കുട്ടികളുടെ ഇടയിൽ ഇതിനെ എങ്ങനെ എത്തിക്കാം, എന്തൊക്കെയാണ് മൈക്രോ പ്ലാസ്റ്റിക്കിൻ്റെ ദൂഷ്യവശങ്ങൾ, അതെങ്ങനെയാണ് കുട്ടികളിലൂടെ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ള ആശയമാണ് നമ്മൾ മുന്നോട്ട് വെച്ചത്. അപ്പോൾ ആ രീതിയിൽ നമ്മൾ എടുത്തപ്പോൾ അതിൻ്റെ ഒരു പഠനം നടത്തുകയുണ്ടായി. ആദ്യം സതീഷ് സാറ് അത് നമ്മുടെ കിണറിലുള്ള വെള്ളം, അതോടൊപ്പം തന്നെ കടലിലെ വെള്ളം ഒക്കെ പരിശോധിച്ചാണ് ഇത് മൈക്രോ പ്ലാസ്റ്റിക്കിൻ്റെ അംശം എങ്ങനെയാണ് നമ്മളെ കുടിവെള്ളത്തിൽ അടങ്ങിയിരിക്കുന്നത്, നമ്മുടെ മറ്റ് ഭൂമിയിൽ എങ്ങനെയാണ് ഇതിൻ്റെ സാന്നിധ്യം എന്നുള്ളതാണ് കണ്ടെത്തിയത്. അതിനുശേഷം നമ്മളിതിൻ്റെ ഒരു സർവേ നടത്തി. ആശാവർക്കർമാരെ ഉപയോഗിച്ചുകൊണ്ടായിരുന്നു സർവേ നടത്തിയത്. ഒരു വാർഡിൽ ഓരോ വാർഡിലുള്ള 10-50 വീടുകളോളം കേന്ദ്രീകരിച്ചുകൊണ്ട് അവരുടെ നിത്യോപയോഗ സാധനങ്ങളുമായി ബന്ധപ്പെട്ട ഒരു സർവേയാണ് നടത്തിയത്. ആ സർവേയിൽ കണ്ടെത്തിയ കാര്യങ്ങളാണ് നമ്മളിത് ഈ പുസ്തകത്തിൽ അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. അതായത് ഒരു മൈക്രോ പ്ലാസ്റ്റിക് എങ്ങനെയാണ് മനുഷ്യനെ ബാധിക്കുന്നത്. ഒന്ന്, സൗന്ദര്യവർദ്ധക വസ്തുക്കൾ, നമ്മൾ ഉപയോഗിക്കുന്ന കിണറിലെ വല എത്ര സമയം കൊണ്ട് മാറ്റണം, എങ്ങനെയാണ് കിണറിൽ വെള്ളം വലിക്കുന്ന കയറ് പൊടിഞ്ഞ് കിണറ്റിലേക്ക് വീണ് ജനങ്ങളുടെ ഉള്ളിലേക്ക് എത്തുന്നത് തുടങ്ങി നമ്മളെ ചോപ്പിംഗ് ബോർഡിലൂടെ എത്രമാത്രം പ്ലാസ്റ്റിക് വരുന്നു, നമ്മുടെ ഈ പ്ലാസ്റ്റിക് കണങ്ങൾ കടലിലേക്ക് എത്തിച്ചേരുകയും പ്ലാസ്റ്റിക് അവിടെ മൈക്രോ പ്ലാസ്റ്റിക് രൂപാന്തരപ്പെടുകയും അത് മത്സ്യങ്ങളിലൂടെ മനുഷ്യനിലേക്ക് എങ്ങനെ എത്തുന്നു തുടങ്ങിയ ഒരു വലിയ പഠനമാണ് ഇതിൻ്റെ ഭാഗമായി നമ്മൾ നടത്തിയത്. ആ പഠനം ഗവൺമെൻറ്റിനെ മുന്നിലേക്ക് എത്തിക്കുകയും അതോടൊപ്പം തന്നെ ഇത് കുട്ടികളിലൂടെ ജനങ്ങളിലേക്ക് എത്തിക്കുകയും ചെയ്യുക എന്നതാണ് നമ്മുടെ ആശയം. അതോടൊപ്പം തന്നെ കുട്ടികളിലൂടെ നമ്മൾ ഇന്ന്, അതായത് 27-നാണ് ഈ പുസ്തകം കുട്ടികളുടെ കയ്യിലേക്ക് കൊടുക്കുന്നത്. നമുക്കറിയാം, ഇന്ന് സ്കൂൾ അടക്കുകയാണ്. ബാക്കിയുള്ള പുസ്തകങ്ങളൊക്കെ കൈയൊഴിഞ്ഞ് അവരുടെ കയ്യിൽ പുതിയ പാഠപുസ്തകങ്ങളുടെ കൂടെ കണ്ണൂർ ബ്ലോക്ക് പഞ്ചായത്ത് അവരുടെ കയ്യിലേക്ക് കൊടുക്കുന്ന ഒരു പുസ്തകമാണിത്. അത് കുട്ടികളെ ആകർഷിക്കുന്ന തരത്തിലാണ് ഈ പുസ്തകം നമ്മൾ വിഭാവനം ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ ഓരോ കാര്യങ്ങളും, എന്താണ് മൈക്രോ പ്ലാസ്റ്റിക്, എന്താണ് നാനോ പ്ലാസ്റ്റിക്, അതെങ്ങനെ എത്തുന്നു, അതിനെന്തൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഉൾപ്പെടുന്ന ഒരു നല്ല ഒരു പുസ്തകമാണ് നമ്മൾ കുട്ടികളുടെ കയ്യിൽ നിന്ന് കൊടുക്കുന്നത്. തീർച്ചയായും അവരുടെ പരീക്ഷാ തിരക്കുകൾ കഴിഞ്ഞ് അവർ ഫ്രീ ആവുമ്പോൾ നമ്മുടെ നാട്ടിലുള്ള കാര്യങ്ങൾ അവരുടെ ഉള്ളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇത് ഗവൺമെൻറ്റിൻ്റെ ശ്രദ്ധയിൽ കൊണ്ടുവരിക. ഭാവിയിൽ ഇതിനെ എങ്ങനെയൊക്കെയാണ് പ്രതിരോധിക്കാൻ നമുക്ക് കഴിയുക. നമുക്കറിയാം, പ്ലാസ്റ്റിക് പൂർണ്ണമായി ഉപേക്ഷിച്ചു കൊണ്ടുള്ള ഒരു ജീവിതം നമുക്ക് സാധ്യമല്ല എന്ന് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളാണ് നമ്മളിതുമായി ബന്ധപ്പെട്ട് ആലോചിച്ചിട്ടുള്ളത്. ഇത് കണ്ണൂർ ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിലുള്ള മുഴുവൻ പ്രൈമറി വിദ്യാർത്ഥികൾക്കും വിതരണം ചെയ്തുകൊണ്ടാണ് ഈ പുസ്തകത്തിൻ്റെ പ്രകാശനം നമ്മൾ നടപ്പിലാക്കുന്നത്. അതോടൊപ്പം തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ ആശാവർക്കർമാരെ ഉപയോഗിച്ച് നടത്തിയ ഒരു സർവേ, ആ സർവേ നമുക്ക് കിട്ടിയ വിവരങ്ങൾ പലതും ചിലതെങ്കിലും നമ്മളെ വളരെ പേടിപ്പെടുത്തുന്ന ഒന്നാണ്. ഈ പുസ്തകത്തിൻ്റെ അവസാന പേജുകളിൽ നമ്മൾ ആ സർവേയുടെ റിസൾട്ടും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇത് കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംവിധാനമാണ് ഇന്ന് ഹരിതകർമ്മസേന. നമ്മുടെ നാടിൻ്റെ ഒരു മുഖം മാറ്റിയെടുക്കുന്നതിൽ ഏറ്റവും കൂടുതൽ പ്രവർത്തനം ഏറ്റെടുത്തവരാണ്. നമ്മുടെ പഞ്ചായത്തുകളുമായി ഹരിതകർമ്മസേനയുമായി സഹകരിക്കുന്ന ആൾക്കാരുടെ എണ്ണം എന്നുള്ള ഒരു സർവേയിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്. മിക്കവാറും 99% ആൾക്കാർ സഹകരിക്കുന്നു. അതോടൊപ്പം തന്നെ ബാക്കിയുള്ളവരെയും കൂടി സഹകരിപ്പിക്കാനുള്ള ഒരു ശ്രമമാണ് നമ്മൾ ഈ ഇടവേളകൾ ഏറ്റെടുത്തിട്ടുള്ളത്. ഏതായാലും ഇത്രയുമാണ് ഇതുമായി ബന്ധപ്പെട്ട് ഈ മൈക്രോ പ്ലാസ്റ്റിക് പഠനം അത് ജനങ്ങളിലേക്ക്, കുട്ടികളിലേക്ക് എത്തിക്കുന്ന ദിവസമാണിന്ന്. ഒപ്പം തന്നെ അതോടനുബന്ധിച്ചിട്ടുള്ള പ്രവർത്തനങ്ങൾ, ഇനി എന്തൊക്കെ പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കണം എന്നുള്ളതും ഗവൺമെൻറ്റിന് മുന്നിലേക്ക് നമ്മളിത് സമർപ്പിക്കുന്നതാണ് എന്നുള്ളതാണ് ഈ വാർത്താ സമ്മേളനത്തിലൂടെ അറിയിക്കാനുള്ളത്. നിങ്ങൾ
അപ്പോൾ ഏറ്റവും കൂടുതൽ മത്സ്യബന്ധനം നടക്കുന്നൊരു സ്ഥലമാണത്. അപ്പോൾ ആ മത്സ്യബന്ധനത്തിന് ഉപയോഗിക്കുന്ന പ്ലാസ്റ്റിക്കിൻ്റെ അംശം മുഴുവൻ അവിടെ കടലിലും അതുപോലെ തീരപ്രദേശങ്ങളിലും ഉണ്ട് എന്ന് ഈ പഠനം വ്യക്തമാക്കുന്നുണ്ട്. അതുപോലെ നമ്മളെ കുടിവെള്ളത്തിലും ഇതുണ്ട്. പക്ഷേ അതിനെപ്പറ്റി ഡീറ്റെയിൽഡായിട്ടൊരു സർവേ നമുക്ക് ചെയ്യാൻ സാധ്യമല്ല. കാരണം അതൊരു ഭീതിജനകമായൊരു അന്തരീക്ഷം സൃഷ്ടിക്കുന്നത് കൊണ്ടാണ്. അതിൻ്റെ റിസൾട്ട് നമ്മളെടുത്തുണ്ട്. അപ്പോൾ അതാണ് പ്രധാനപ്പെട്ടൊരു കാര്യം. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ പുഴയിലൂടെ ആണ് ഏറ്റവും കൂടുതൽ പ്ലാസ്റ്റിക് ഒഴുകിയിട്ട് കടലിലേക്ക് വരുന്നത്. അപ്പോൾ നമ്മൾ ഈ അഴീക്കൽ തുറമുഖം എന്ന് പറയുന്നത് ഒരു യാഥാർത്ഥ്യമാവാൻ പോകുന്ന ഈ ഒരു അവസരത്തിൽ ഇത്രയധികം പ്ലാസ്റ്റിക്കുകളുള്ള ഒരു മേഖലയാണ് അത് എന്ന് ഈ പഠനം വ്യക്തമാക്കുന്നുണ്ട്. അതാണ് ഒരു കാര്യം. പിന്നെ നമുക്ക് പറയാനുള്ളത്, ശരിക്കും ഇതിൻ്റെ ഒരു ഉദ്ദേശം എന്ന് പറയുന്നത് അടുത്ത തലമുറയെങ്കിലും പ്ലാസ്റ്റിക് മാലിന്യത്തിൽ നിന്ന് രക്ഷിക്കണം എന്നുള്ളതാണ്. അപ്പോൾ അടുത്ത തലമുറയെ രക്ഷിക്കണമെങ്കിൽ അടുത്ത തലമുറ വിചാരിച്ചാൽ മാത്രമേ പറ്റുള്ളൂ. അതുകൊണ്ടാണ് ഈ ബുക്ക് നമ്മൾ അവർക്ക് കൊടുക്കാനുള്ള പ്രധാനപ്പെട്ടൊരു കാര്യം. അവർ ബോധവാന്മാരാവണം, അവരാണ് ഇതിൻ്റെ അകത്തൊരു തീരുമാനം എടുക്കേണ്ടതെന്നുള്ളതാണ്. അപ്പോൾ ഇതിന് നമുക്കൊരുപാട് സാങ്കേതിക സഹായം കിട്ടിയിട്ടുണ്ട്, അത് അതിൻ്റെ അകത്തുണ്ട്. മണിപ്പാൽ മാത്രമല്ല, ലോകത്തുള്ള പ്രസിദ്ധരായ ഈ ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുടെ സാങ്കേതിക സഹായം നമുക്ക് കിട്ടിയിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു തീരുമാനത്തിലെത്തുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുണ്ട് പല കാര്യങ്ങളിലും. പ്രത്യേകിച്ച് ഇത് നമ്മളൊരു ബുക്കായിട്ട് പബ്ലിഷ് ചെയ്യുമ്പോൾ.
എപ്പോഴും കറക്റ്റായിട്ടുള്ളൊരു ഇൻഫർമേഷൻ മാത്രമേ നമ്മൾ കൊടുക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് അവരുടെയൊക്കെ സഹായം നമ്മൾ തേടിയത്. അവർക്കൊക്കെ സന്തോഷമുള്ളൊരു കാര്യമാണ്. കാരണം ഒരു പഞ്ചായത്ത് അല്ലെങ്കിൽ ഒരു സാമൂഹ്യ ഒരു ഇടപെടലാണ്. നമ്മളൊക്കെ ഈ ഗവേഷണത്തിൽ ചെയ്യുന്നത് മൊത്തം ശാസ്ത്രീയമായതാണ്. അപ്പോൾ അതിനൊരു സാമൂഹ്യമായ ഒരു പരിവേഷം നൽകി അതിനെ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്ന് പറയുമ്പോൾ അതിലൊരു ഒരു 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 നന്മയുണ്ട്. അതാണ് നമ്മളതിനകത്ത് പ്രത്യേകിച്ചും കാണുന്നത്. പിന്നെ ബ്ലോക്ക് പഞ്ചായത്ത് ഇനീഷ്യേറ്റീവ് എടുത്തത്, കാരണം എനിക്ക് തോന്നുന്നു കണ്ണൂരിൽ അല്ലെങ്കിൽ കേരളത്തിൽ ആദ്യമായിട്ട് ഒരു പഞ്ചായത്ത് ഇനീഷ്യേറ്റീവ് എടുക്കുന്ന ഒരു പക്ഷേ കണ്ണൂർ ബ്ലോക്ക് പഞ്ചായത്തായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള ഒരു ഇതിൽ നമ്മൾ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ എല്ലാവരെയും, കാരണം അവരൊക്കെ ഫുൾ സപ്പോർട്ടാണ് അതിൽ. അപ്പോൾ അത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പം ഈ പ്രവർത്തനം ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കുന്നില്ല, ഇനിയും ഇത് കണ്ടിന്യൂ ചെയ്യും എന്നുള്ളതാണ്. ഇതൊരു തുടക്കം മാത്രമാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ കുറച്ച് കാലത്തിനുള്ളിൽ നമ്മൾ പ്ലാസ്റ്റിക്കിൻ്റെ ഉപയോഗം കുറക്കുക എന്ന് മാത്രമേ ഉള്ളൂ. അല്ലാണ്ട് പ്ലാസ്റ്റിക്കിനെ കംപ്ലീറ്റ് ആയിട്ട് നിരോധിക്കാനോ ഒന്നും നമുക്ക് പറ്റില്ല. പക്ഷേങ്കിൽ അത് നമ്മൾ ശരിക്കും ഉപയോഗം കുറക്കണം. കാരണം ഇനി അടുത്ത വരാൻ പോകുന്നത് ഈ വേസ്റ്റാണ്. ഇപ്പോൾ നമ്മൾ കമ്പ്യൂട്ടർ, മൊബൈൽ ഫോണൊക്കെ ഇനി വലിച്ചെറിയാണ് ചെയ്യുക. അപ്പോൾ അതുണ്ടാക്കുന്ന പ്രശ്നങ്ങൾ പഠിക്കണമെങ്കിൽ ഇത് നമ്മുടെ മനസ്സിലുണ്ടാവണം. ഇവിടുത്തെ ഒരു തുടക്കത്തിലൂടെ മാത്രമേ ഇതിനെ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ഒരു സംരംഭത്തിന് നമ്മൾ ഒരുങ്ങി തിരിച്ചതും ഇത് ഇത്രയധികം ഫലപ്രാപ്തിയിലെത്താനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം. ഇതാണ് എനിക്കിപ്പോൾ പറയാനുള്ളത്. നൈലോൺ കയറിന് പകരം നമ്മൾ സാധാരണ പണ്ട് കാലത്ത് ഉപയോഗിച്ച കയർ തന്നെയാണ് ഏറ്റവും നല്ലത്. അത് ഡീഗ്രേഡബിളാണ്. അപ്പോൾ ശരിക്കും ഇപ്പം നമുക്കൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ആവറേജ് ആയിട്ട് ഇപ്പം ഞാനും നിങ്ങളും അടക്കം ഒരാഴ്ചയിൽ 5 ഗ്രാം പ്ലാസ്റ്റിക് വയറ്റിലാക്കുന്നുണ്ട്. അതാണ് ഇപ്പോഴത്തെ ഗവൺമെൻറ്റിൻ്റെ കണക്ക്. ഒരാഴ്ചയിൽ 5 ഗ്രാം പ്ലാസ്റ്റിക്കാണ് നമ്മുടെ വയറ്റിൽ പോകുന്നത്, അല്ലെ ശരീരത്തിലെത്തുന്നത്. അത് നമുക്കൊരിക്കലും നിസ്സാരമായി തള്ളിക്കളയാൻ പറ്റില്ല. അതാണ് ഈ പ്രശ്നത്തിൻ്റെ ഒരു ഗുരുതരാവസ്ഥ എന്ന് പറയുന്നത്.
ഒരുപക്ഷെ ഒരു 10 വർഷം കഴിഞ്ഞിട്ട് കേരളത്തിലും എവിടെയും സംഭവിക്കാൻ പോകുന്ന വലിയൊരു കാര്യത്തിൻ്റെ ഒരു ആദ്യ സ്റ്റെപ്പായത്. കാരണം മാഷിവിടെ സൂചിപ്പിച്ചതുപോലെ പ്ലാസ്റ്റിക് കത്തിക്കുന്നത് അതുണ്ടാക്കുന്ന പരിസ്ഥിതി പ്രശ്നങ്ങളെക്കുറിച്ചൊക്കെ നമുക്ക് ബോധവാന്മാരാണ്. പക്ഷേ പ്ലാസ്റ്റിക് മനുഷ്യ ശരീരത്തിൽ നിർബാധം കടന്നു വരുന്ന വഴികളെക്കുറിച്ചിട്ട് എവിടെയും പഠനം നടന്നിട്ടില്ല. ഇപ്പം മത്സ്യത്തിലൂടെ പോലും പ്ലാസ്റ്റിക് അംശങ്ങൾ നമ്മുടെ മനുഷ്യ ശരീരത്തിലേക്ക് പ്രവേശിക്കുന്നുണ്ട്. അടുക്കളയിൽ നിന്ന് നമ്മൾ ഈ പഠന റിപ്പോർട്ടിനകത്ത് വിസ്താരമേറിയ പഠന റിപ്പോർട്ടാണ്, പക്ഷെ അതിൽ പ്രസക്ത ഭാഗങ്ങൾ കുട്ടികൾക്ക് കൈമാറാൻ വേണ്ടി മാത്രമാണ് നമ്മൾ ഈ രൂപത്തിൽ തയ്യാറാക്കിയത്. അടുക്കളയിൽ നമ്മൾ ഉപയോഗിക്കുന്ന, സ്ത്രീകൾ ഉപയോഗിക്കുന്ന പച്ചക്കറി അരിയാൻ ഉപയോഗിക്കുന്ന ബോർഡ് അത് പ്ലാസ്റ്റിക്കാണ്. ആ പ്ലാസ്റ്റിക്കിൻ്റെ അംശം കത്തി വരയുന്നതോടുകൂടി ഈ പച്ചക്കറിയിലേക്ക് പ്രവേശിക്കുകയും അത് നമ്മൾ ഭക്ഷിക്കുകയും ചെയ്യുന്നൊരു സാഹചര്യം. ഇങ്ങനെ ഓരോ മൈന്യൂട്ടായ ഒരുപാട് പ്രശ്നങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടിട്ട് നമ്മൾ അനുഭവിക്കുന്നുണ്ട്. മനുഷ്യ ശരീരത്തിലെ ഏതെല്ലാം ഭാഗങ്ങളിൽ ഇത് ബാധിക്കുന്നുണ്ട് എന്നുള്ളതൊക്കെ ഈ പഠന റിപ്പോർട്ടിനകത്ത് പറയുന്നുണ്ട്. ഒരുപക്ഷെ നാളെ നാളുകളിൽ കേരളത്തിനകത്ത് വലിയ ചർച്ചയ്ക്ക് വിധേയമാക്കപ്പെടാൻ പോകുന്ന ഒന്നാണ് ഈ മൈക്രോ പ്ലാസ്റ്റിക്. ആ മൈക്രോ പ്ലാസ്റ്റിക്കിനുള്ള ഒരു ആദ്യത്തെ ഒരു സ്റ്റെപ്പ് മാത്രമാണ് ബ്ലോക്ക് പഞ്ചായത്ത് എടുത്തിട്ടുള്ളത്. അപ്പോൾ അടുത്ത പദ്ധതികളിലെല്ലാം ഇത്തരം ഇപ്പം നമ്മൾ ഉദ്ദേശിക്കുന്ന കിണറിൻ്റെ വലകൾ, നമ്മൾ ഉപയോഗിക്കുന്ന നൈലോൺ കയറുകൾ, ഇതൊക്കെ മാറ്റി, അടുക്കള ഉപയോഗിക്കുന്ന ഈ ബോർഡുകൾ, ഇതൊക്കെ മാറ്റി അതിന് ബദലായി എന്ത് കൊടുക്കാൻ കഴിയും, അതിനെക്കുറിച്ചിട്ടുള്ളൊരു ചർച്ച നമ്മളെ ബ്ലോക്ക് പഞ്ചായത്ത് നടത്തുന്നുണ്ട്. അത്തരം പുതിയ നൂതനമായ എന്തെങ്കിലും സംരംഭങ്ങൾ മുന്നോട്ടേക്ക് വരികയാണെങ്കിൽ 75% സബ്സിഡി നൽകിക്കൊണ്ട് പദ്ധതികൾ ബ്ലോക്ക് പഞ്ചായത്ത് വിഭാവനം ചെയ്യുന്നുണ്ട്. നമ്മൾ ഈ തരുണത്തിൽ ഒരു കാര്യം മാത്രം സൂചിപ്പിക്കുക. നമ്മൾ ഇന്നലെ ബഡ്ജറ്റ് നമ്മൾ അവതരിപ്പിച്ചു. അതിനകത്ത് എവിടെയും ആലോചിക്കാത്ത, അത് വിജയിക്കുമോ പരാജയപ്പെടുന്നുമോ എന്ന് നമ്മളെ മുമ്പിൽ നമുക്ക് പറയാൻ പറ്റില്ല. നായകളുടെ പെരുപ്പം കുറക്കാൻ ഏറ്റവും ശാസ്ത്രീയ മാർഗം വന്ധീകരണമാണ് എന്ന് നമ്മളെല്ലാം പറഞ്ഞു. അതിന് നമ്മളെ കണ്ണൂർ ജില്ലയിൽ തന്നെ ഒരു സ്ഥലം മാത്രമേ ഉള്ളൂ. പക്ഷേ ബ്ലോക്ക് പഞ്ചായത്ത് വിഭാവനം ചെയ്തിട്ടുള്ളത് നമ്മുടെ പഞ്ചായത്തുകളിലൂടെ സഞ്ചരിക്കുന്ന ഒരു ABC, അതൊരു പക്ഷേ വിജയിക്കുമോ പരാജയപ്പെടുമോ എന്നുള്ളത് മറ്റൊരു വശം. പക്ഷേ ഒരു ആശയം, നാളുകളിൽ കേരളം ഏറ്റെടുക്കാൻ പോകുന്ന ഒരു ആശയത്തെയാണ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രതിനിധാനം ചെയ്തിട്ടുള്ളത്. ആ ആശയത്തിൻ്റെ മറ്റൊരു രൂപമാണ് ഈ മൈക്രോ പ്ലാസ്റ്റിക്കിന് ഉള്ള ബന്ധപ്പെട്ട ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ നിരീക്ഷണമെന്ന് മാത്രമായി നിങ്ങളെല്ലാവരും ഈ വാർത്ത ലോകത്തെത്തിക്കുന്നതിന് വേണ്ടി ബ്ലോക്ക് പഞ്ചായത്തുമായി സഹകരിക്കണം എന്നാണ് നമുക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.